ഓരോ അൻപതിനായിരം രൂപയുടെ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഹോണ്ട ഡിയോ സമ്മാനമായി നൽകുന്നു. ഈ ഓഫർ ഒക്ടോബർ ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ മാത്രം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
D C L Muvattupuzha മേഖല ടാലന്റ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. എഴുപത്തിനാല് പോയിന്റോടെ Muvattupuzha Saint Augustine's Higher Secondary School ചാമ്പ്യന്മാരായി.
Muvattupuzha Nirmala junior സ്കൂളിൽ ഡി സി എൽ muvattupuzha മേഖല ടാലന്റ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഡി സി എൽ സ്പോർട്സ് സംസ്ഥാന ഡയറക്ടർ ജെയ്സൺ പി ജോസഫ് ടാലന്റ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഡി സി എൽ ആന്തം, ലഹരിവിരുദ്ധ ഗാനം, ലളിതഗാനം, പ്രസംഗം, കഥാരചന, കവിതാരചന, ഉപന്യാസ രചന എന്നീ ഇനങ്ങളിൽ L P, U P, H S S വിഭാഗങ്ങളിലായി ഇരുന്നൂറോളം കുട്ടികൾ പങ്കെടുത്തു.
അഞ്ചിത മോഹന മുദ്രാവാക്യം, നാം ഒരു കുടുംബം, നാം ഒരു കുടുംബം. സമസ്ത സുന്ദര മുദ്രാവാക്യം, നാം ഒരു കുടുംബം, നാം ഒരു കുടുംബം.
എഴുപത്തിനാല് പോയിന്റോടെ Muvattupuzha Saint Augustine's Girls H S S ചാമ്പ്യന്മാരായി. അൻപത്തി ഒൻപത് പോയിന്റോടെ വെള്ളാരംകല്ല് ഹോളി ഫാമിലി പബ്ലിക് സ്കൂൾ രണ്ടാം സ്ഥാനവും നാൽപ്പത്തി ആറ് പോയിന്റോടെ Muvattupuzha Nirmala H S S മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. തുടർന്ന് നടന്ന സമാപന സമ്മേളന ഉദ്ഘാടനവും സമ്മാനദാനവും F C C assistant provincial sister റാണി നിർവഹിച്ചു. നിർമ്മല ജൂനിയർ സ്കൂൾ പ്രധാന അധ്യാപിക സിസ്റ്റർ ലൂസി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡി സി എൽ muvattupuzha മേഖലാ ഓർഗനൈസർ ജോമോൻ ജോസ്, ജോയി കൊടക്കതാനം, ജയൻ തൊടുപുഴ, അലീസ് സൈമൺ, ഷൈജി ജോൺ, മരിയ ഫ്രാൻസിസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.